നീ വിചാരിച്ചാ എന്റെ കുഞ്ഞു രക്ഷപ്പെടും. അവനെ കള്ളക്കേസ് കുടുക്കിയതാ.
ഞങ്ങൾക്ക് അതേപ്പറ്റി ഒന്നും അറിയില്ല. അവനെപ്പോലെ ഒരുത്തനെ ഞങ്ങൾ രക്ഷിക്കത്തുമില്ല. അമ്മായി അമ്മാവനും കൂടി സ്വന്തം മോനെ വളർത്തി ക്രിമിനലാക്കി. അങ്ങനെയുള്ള നിങ്ങൾ തന്നെയാ ഇനി എല്ലാത്തിനും പരിഹാരം കാണേണ്ടത്.
അങ്ങനെ പറഞ്ഞു ഒഴിയരുതേ കണ്ണാ.
സ്വന്തം മുറപ്പെണ്ണിന്റെ ജീവിതമല്ലേ അവൻ തകർത്തളഞ്ഞത്. എന്തുമാത്രം അവനെ വിശ്വാസമുള്ളതുകൊണ്ടാ അവൾ അവന് വേണ്ടി കാത്തിരുന്നത്. ഞാൻ അവന്റെ സ്വഭാവം മുഴുവൻ മഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അതൊന്നും കേൾക്കാൻ മഞ്ജു നിന്നില്ല. എന്റെ വാക്കിനേക്കാളും അവള് വില കൊടുത്തത് മേഘന് തന്നെയാ. അങ്ങനെയുള്ള മഞ്ജുവിനെയാ അവൻ എല്ലാ അർത്ഥത്തിലും വേദനിപ്പിച്ചത്.
ഇപ്പോഴും മഞ്ജുവിനോടുള്ള എന്റെ സ്നേഹം കുറഞ്ഞു പോയിട്ടില്ല. അവളുടെ ജീവിതം ഇനി നിലച്ചു പോവുകയാണെങ്കിൽ അതിന് കാരണക്കാരൻ മേഘൻ മാത്രമാണ്. അങ്ങനെയുള്ളവന് നല്ല ഒന്നും സംഭവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതിനുവേണ്ടി മനഃപൂർവ്വം നീ ഗുണ്ടകൾക്ക് പൈസ കൊടുത്ത് അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതല്ലേ?
അതുപോലെയുള്ള വില കുറഞ്ഞ കളികളൊക്കെ കളിക്കുന്നത് അമ്മാവനും മേഘനുമൊക്കെയാ. എനിക്കത് ശീലമില്ല.
എന്നൊന്നും നീ പറയണ്ട. മേഘൻ ജയിലിൽ കിടക്കണമെന്നാണ് നിനക്കും നിന്നേക്കാൾ കൂടുതലേ ദേ എവൾക്കും ആഗ്രഹം.
അങ്ങനെ തന്നെയാ. അവനെപ്പോലെ ഒരുത്തനെ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിനകത്ത് കിടക്കുന്ന തന്നെയാ.
നീയൊന്നും ഒരു കാലത്ത് നന്നാവത്തില്ലടാ. ഞാനും ഒരു അമ്മയാടാ, അവനെ പ്രസവിച്ച അമ്മ. എന്റെ കണ്ണീരിനും ദൈവങ്ങൾ വില തരും.
എന്നാ പിന്നെ അമ്മായി പോയി സകല ദൈവങ്ങളുടെ മുന്നിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്ക് ഞങ്ങൾ നശിക്കണേന്ന്. ദൈവങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്യുന്നവരുടെ പ്രാർത്ഥന കേട്ടിട്ട് നിരപരാധികളെ ശിക്ഷിക്കാനായിട്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങളത് അനുഭവിച്ചോളാം.
മോളെ, മോള് വന്നെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. മോളുടെ ഇപ്പോഴത്തെ സങ്കടമൊക്കെ എനിക്കറിയാം. ആ സങ്കടത്തിന് കാരണക്കാരി ദേ ഈ നിൽക്കുന്നവളാ. കല്യാണം വരെ ഇവൾ അടങ്ങി ഒതുങ്ങി ജീവിച്ചു. അതിനുശേഷം ബാക്കിയുള്ളവരെല്ലാം നശിച്ചാലും ശരി, ഇവക്കൊരു ജീവിതം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഇവളുടെ ചിന്ത. അതിനൊത്ത് തുള്ളാൻ ദേ വേറൊരുത്തനും. നീ കേറി വന്ന അന്നു മുതൽ ഞങ്ങളെയും കണ്ണനെയും തമ്മിൽ തെറ്റിച്ചോണ്ടിരിക്കുക. എത്ര കാലം നിനക്കിങ്ങനെ കല്ല് വെച്ച നുണകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കൊന്ന് കാണണം. ഞാൻ പോവാ ദുർഗെ, നീ ഇവളെ സൂക്ഷിച്ചോ.
ആരും ആരെയും സൂക്ഷിക്കൊന്നും വേണ്ട. താല്പര്യമില്ലാത്തവർക്കൊക്കെ വീട് വിട്ടു പോകാമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതേടാ, ഇവിടെ നീ നിന്റെ ഭാര്യയും മാത്രം മതി, വേറെ ആരും വേണ്ട. ഇവളെ കെട്ടുന്നതിന് മുൻപ് എല്ലാവരെയും നിനക്ക് വേണമായിരുന്നു.
എല്ലാരെയും വേണമായിരുന്നു. പക്ഷേ നിങ്ങൾക്കൊക്കെ വേണ്ടത് എന്റെ പണം മാത്രമായിരുന്നു. അതുകൊണ്ടാ ഇന്നും ഈ വീൽചെയറിൽ എനിക്ക് ഇരിക്കേണ്ടി വരുന്നത്.